ഹായ് ഗൈസ്, നമ്മൾ പോകുന്നത് welcome back. അപ്പം ഗൈസ്, ഇന്ന് നമ്മള് ഫുഡ് വാങ്ങാൻ പോവാണ്. ഇതിന്റെ അടുത്ത് തന്നെ ക്ലോക്ക് ടവർ ഉണ്ട്. അത്രേ അടുത്താണ് മക്ക. അതാ അവിടെ ഉണ്ട്. നമുക്കിപ്പൊ കാണൂല, വെയിലായത് കൊണ്ട് എനിക്ക് കാണുന്നില്ല. അപ്പൊ നൈറ്റ് ആവുമ്പോ അവിടെ ഇങ്ങനെ ലൈറ്റ് ഒക്കെ കത്തും. അപ്പൊ നമുക്ക് നല്ല നല്ലോണം കാണാം, ക്ലിയർ ആയിട്ട് കാണാം. അപ്പൊ ഇന്ത്യന്റെ ആൾക്കാര് ഹജ്ജിന് വരുമ്പോ താമസിക്കുന്ന ബിൽഡിങ്ങിന്റെ മുകളിലാണ് നമ്മളിപ്പോ നിക്കുന്നത്. അപ്പൊ നമുക്ക് ഫുഡ് വാങ്ങാൻ പോയാലോ? ഓക്കെ അല്ലേ? Let's go. നല്ല വെയിലാണ് ഇപ്പൊ. ഇന്ന് വല്ല വൈകിയ കൊണ്ട് നമ്മള് ഫുഡ് വാങ്ങാൻ പോവാണ്. അപ്പൊ ആടെ പോയി പറയേണ്ട ഭാഷയൊക്കെ മോനിപ്പ അയച്ചന്നാണ്. അത് അവിടെ പോയിട്ട് പറയണോ? അടിച്ചോനറിയല്ലോ.
നമ്മളെ രണ്ടാളോട് ഇങ്ങനെ നടന്നോണ്ട് നിക്കാണ്. വാശിയാണ് കേട്ടോ ഫുഡ് വാങ്ങാൻ പോണേ. ആശി അവിടെ പോയിട്ട് പറയില്ലേ?
ഓർന്ന് എനിക്ക് മോനിപ്പ അല്ല ഒരു ഭാഷ അയച്ചു തന്നാണ് ഫോണില്.
ഉം.
അതൊക്കെ കൊടുത്തിട്ട് ആ മോന്റെ ഉപ്പ എന്താ പറയുന്നത് അത് ഓരോ എടുത്തു തരും മക്കള്.
ഉം. ആ എന്നാ നോക്കാം, കിട്ടുമായിരിക്കും. അപ്പൊ നമ്മള് ഫുഡ് വാങ്ങിട്ടേ വരുള്ളൂ.
ആ
ഓക്കെ ഗൈസ്, അവിടെ ഇത് ക്രോസ് ചെയ്യണം. നമുക്ക് വരുമ്പോ കാരക്കന്റെ ഇതുണ്ട്, നമുക്ക് വരുമ്പോ കാണിച്ചു കൊടുക്കണേ. അവിടെ ഇഷ്ടല്ലോ,
ഫുഡൊക്കെ വാങ്ങി വീട്ടിൽ പോവാണ്. അതാണ് മക്കാമരം. നമ്മളെ നാ നമ്മളെ നാട്ടിലൊന്നും കാരക്കമരം ഉണ്ടാവില്ലല്ലോ. ഇവിടെ ഗൈസ് വലിയൊരു മരം കാരക്കമരം.
പോയി നോക്കാം.
അങ്ങനെ കാക്കാല് തൂങ്ങി കിടക്കുന്ന കാരക്ക അത് കാരക്കല്ലല്ലോ.
യെസ് ആണ്, പച്ച കാരക്കാണ് ഗൈസ്, പച്ച.
ഏ
ഇപ്പൊ പോര്. ഇതൊക്കെ കാരക്ക ഫുള്ള് ഉണങ്ങി തൊയിഞ്ഞ്.
ഇത് കാരക്ക ഉണങ്ങി വീണ ഗൈസ്. ഇവിടെ കണ്ടിട്ട് വന്നത് കല്ല് മാതിരി അല്ലേ.
ബാ.
ഇവിടെ ഈ ഈറ്റ ഇവിടെ കൊറേ മരങ്ങളുണ്ട്.
ഉം
അപ്പൊ ഇവിടുന്നാണ് ഇങ്ങനെ പറിച്ചൊക്കെ ഇങ്ങനെ കൊണ്ടുപോകുന്നത്.
മരത്തുമുള്ളേരും പച്ച.
മറ്റ തന്നെ. പക്ഷെ എന്നാലും നമ്മള് നമ്മളെ തേങ്ങല്ലേ ഏ അപ്പൊ മാതിരി തന്നെ.
ഉം ഉം ഇവിടെ കാരക്ക ഉണ്ടാവുക. യാ ഇത് കണ്ടുപിടുത്തോ
തേങ്ങ ആവുമ്പോ അതിന്റെ മുകളിൽ തന്നെ അങ്ങനെ ഉണ്ടാവൂലേ, മേ- മേത്തലല്ലേ?
ഉം, ഉം,
ഏ ഞാൻ വിചാരിച്ചത് അത് അടിയിലാക്ക് അടിയിലേക്കാ ഉണ്ടാവുകയെന്ന്.
ഉം. ചില കാരക്ക മരത്തിന്റെ മുകളിൽ താഴത്തുണ്ടാവും അല്ലേ?
ആ.
ഗായ്സ്, നമ്മളങ്ങനെ ഫുഡൊക്കെ വാങ്ങിട്ടോ.
എന്റെ പെപ്സിയാണ്.
അപ്പൊ മോനിപ്പന എന്താ പറയാ
മോനിപ്പനോ thank you പറയാനുള്ളൂ.
എന്തിന്?
മോനിപ്പല്ലേ നമുക്ക് ഭാഷ അങ്ങനെ റെക്കോർഡായിട്ട് നമ്മക്ക് അയച്ചു തന്നിട്ട് ഓൾക്ക് കൊടുത്ത്. നമ്മക്കാണെങ്കിലോ നമ്മളവിടെ എത്തുമ്പോഴേക്ക് മറന്നു പോകും. അപ്പം ഗായ്സ്, നമ്മൾ റൂമിലേക്ക് പോവാണ്. അപ്പൊ നമ്മൾ ഇനി വീണ്ടും വീഡിയോ ആയിട്ട് വരാം. അപ്പൊ അതുവരെ ബൈ ബൈ.
ഗായ്സ്, ഇന്നത്തെ ടാസ്ക്
തല അതിൻ്റെ ഉള്ളിൽ കുടുങ്ങി.
ഞാൻ ഇത്രയും ബുദ്ധിയില്ലാത്ത ആളോ?
ആണ്, ആണേറ്റാ ഞാൻ വന്നത്.